നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കേരളമെന്ന സംസ്ഥാനം. അനുദിനം കടം പെരുകുകയാണ്. കേരളത്തിലെ സാമ്പത്തികാവസ്ഥ അതിഗുരുതരമെന്ന നിർണായക റിപ്പോർട്ടുമായി CAG. സംസ്ഥാനത്തെ പൊതുകടം വളരെയധികം വർദ്ധിക്കുകയാണ്, കടം കുമിഞ്ഞുകൂടുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സർക്കാരിന് തിരിച്ചടിയായി CAGയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടും പുറത്തു വരികയാണ്. കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന് വലിയ ബാധ്യതയായി മാറുന്നുവെന്ന് CAG report ചൂണ്ടിക്കാട്ടുന്നു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന കിഫ്ബി എന്ന് പറയുന്നത് വെറും വെള്ളാനയായി മാറുന്നുവെന്നാണ് CAG report ചൂണ്ടിക്കാട്ടുന്നത്. ബഡ്ജറ്റിന് പുറത്തുള്ള വരുമാനവും വിതരണവും എന്ന പേരിൽ കൊണ്ടുവന്ന കിഫ്ബി വഴിയുള്ള വായ്പയ്ക്ക് തിരിച്ചടവ് ബഡ്ജറ്റ് തുകയിൽ നിന്ന് വകയിരുത്തുമ്പോൾ സർക്കാരിന് വൻ ബാധ്യതയാണ് വരുന്നതെന്ന് CAG report ചൂണ്ടിക്കാട്ടുകയാണ്. പിണറായി സർക്കാർ അധികാരത്തിലെത്തി 8 വർഷം തികയുമ്പോൾ സംസ്ഥാനത്തിന്റെ പൊതുകടം 10ഓ 14ഓ ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു എന്ന് CAG ചൂണ്ടിക്കാട്ടുകയാണ്. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിനേക്കാൾ അധികമാണ് റവന്യൂ ചെലവ്. കിഫ്ബി വഴിയുള്ള റവന്യൂ വരുമാനത്തിന്റെ 19.98% വായ്പയ്ക്ക് പലിശ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് വിനിയോഗിക്കുന്നത്. സംസ്ഥാനത്തിന് തിരിച്ചടിയാണ് ഏറ്റവും പുതിയ CAG report എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കിഫ്ബിക്കിട്ടാണ് CAG റിപ്പോർട്ടിൽ പ്രധാനമായ കൊട്ടുള്ളത്. കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന്റെ ബാധ്യത കൂട്ടുന്നുവെന്ന് CAG റിപ്പോർട്ടിൽ പറയുന്നു. കിഫ്ബി വായ്പ സർക്കാരിന് ബാധ്യതയല്ലെന്ന വാദം തള്ളിയ റിപ്പോർട്ട് നിയമസഭയിൽ വച്ചു. 2021-22 സാമ്പത്തിക വർഷത്തിലെ CAG റിപ്പോർട്ടിലാണ് കിഫ്ബിക്കെതിരെ അതിഗുരുതരമായ ആരോപണം ഉണ്ടായിരിക്കുന്നത്. കിഫ്ബിക്ക് സ്വന്തമായി വരുമാനം ഇല്ലെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ബഡ്ജറ്റ് വഴിയുള്ള വരുമാനത്തിൽ നിന്നാണ് കിഫ്ബി കടം തീർക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിനത് വലിയ ബാധ്യതയായി മാറുകയാണ്. പെൻഷൻ കമ്പനിയുടെ 11,206.49 കോടി കുടിശ്ശികയും സർക്കാരിന്റെ അധിക ബാധ്യതയാണ്. ബഡ്ജറ്റിന് പുറത്തെ കടം വാങ്ങൽ വെളിപ്പെടുത്താതെ സർക്കാർ തങ്ങളുടെ നയങ്ങളിൽ വെള്ളം ചേർത്തു, ഉത്തരവാദിത്തത്തിൽ വെള്ളം ചേർത്തു. സാമ്പത്തിക സ്രോതസ്സിനെ നിയമസഭയുടെ നിയന്ത്രണത്തിന് അതീതമാക്കിയെന്നും CAG report കുറ്റപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് പൊതുകടം കുമിഞ്ഞുകൂടിയെന്നാണ് CAG റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. റവന്യൂ വരുമാനം 19.49% കൂടി, എന്നാൽ റവന്യൂ ചെലവ് അതിന് ആനുപാതികമായി വർദ്ധിക്കുകയും ചെയ്തു. റവന്യൂ വരുമാനത്തിന് 19.98% വായ്പകൾക്ക് പലിശ നൽകാൻ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു സംസ്ഥാനം എത്രമാത്രം കടബാധ്യതയിൽ മുങ്ങിത്താണു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പാട്ടക്കരാറും പാട്ടത്തുകയും സമയോചിതമായി പരിഷ്കരിക്കാൻ സംസ്ഥാനത്തിനായില്ല. ഇത് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത സംസ്ഥാനത്തിന് ഉണ്ടാക്കി. ദിവസങ്ങൾക്ക് മുൻപാണ് സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി നിയന്ത്രിച്ചുകൊണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനമെടുത്തത്. ഇതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ സമയത്ത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനെതിരെ കൃത്യമായ സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. അതിൽ പറയുന്നത്, ഒരു സംസ്ഥാനം ഏറ്റവും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കേരളത്തിന് മാത്രമായി വായ്പാ പരിധി വർദ്ധിപ്പിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയായി മാറും. പലപ്പോഴും കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെ പുറത്തുനിന്ന് വായ്പ എടുക്കുന്ന ഒരു പ്രവണതയാണ് കേരളം കാണിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ലോക ബാങ്കിൽ നിന്ന് പോലും കേരളം വായ്പ എടുത്തിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ പേരിലെടുത്ത വായ്പ കുടിശ്ശികയായപ്പോൾ ഒടുവിൽ അടച്ചു തീർക്കേണ്ടി വന്ന ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വന്നു. കേന്ദ്ര സർക്കാരാണ് ആ കുടിശ്ശിക അടച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ കേരളത്തെ കൂടുതൽ കടമെടുപ്പിന് അനുവദിച്ചാൽ അത് കേന്ദ്ര സർക്കാരിന് വലിയ ബാധ്യതയുണ്ടാക്കും. കേരളം പോലെയുള്ള സംസ്ഥാനത്തിന് റവന്യൂ വരുമാനത്തിന് ഒരു പരിധിയുണ്ട്. ആ വരുമാനത്തിനനുസൃതമായ വായ്പാ പരിധിയാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ കേരളം ആവശ്യപ്പെടുന്നത് അനിയന്ത്രിതമായ വായ്പ എടുക്കാനുള്ള അനുവാദമാണ്. അത് ഒരിക്കലും അംഗീകരിച്ച് നൽകാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. നമുക്കറിയാം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഒരു സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. കേരളത്തിന്റെ വായ്പാ പരിധി നിയന്ത്രിച്ചത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ്. പലപ്പോഴും സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് കടമെടുക്കുകയും അതിന്റെ പരിധി കടക്കുന്ന സമയത്ത് റിസർവ് ബാങ്കിനെയും കേന്ദ്ര സർക്കാരിനെയും കബളിപ്പിക്കാനായി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പേരിൽ കടമെടുക്കുകയും അതിന് ജാമ്യം നിൽക്കുന്നത് സർക്കാർ ആവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ കടമെടുത്ത പല വലിയ വായ്പാ തുകയും തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നപ്പോൾ സംസ്ഥാന സർക്കാർ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഉദാഹരണത്തിന് KSRTCക്ക് വേണ്ടി KTDFC എന്ന സ്ഥാപനത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപ കടമെടുത്തിരുന്നു. ഇതിന് KSRTCക്ക് വേണ്ടി ഗ്യാരണ്ടി നിന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ KTDFCയിൽ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ച നിക്ഷേപകർ ആ പണം തിരികെ ചോദിച്ച സമയത്ത് ആ പണം നൽകാൻ KTDFC കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പണം നൽകണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമില്ലെന്നാണ് സർക്കാർ കോടതി അറിയിച്ചത്. ഇതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ ഗൗരവമുള്ള നിലപാടെടുക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തയ്യാറായത്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന് ഗ്യാരണ്ടി നിൽക്കാനുള്ള പരിധി വെട്ടിക്കുറയ്ക്കുകയായിരുന്നു റിസർവ് ബാങ്ക് ചെയ്തത്. അല്ലാത്ത പക്ഷം ഈ വായ്പയുടെ ബാധ്യതയെല്ലാം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വരുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. അത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനം അനുദിനം കടം പെരുകി വരുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാനത്തിന് വരുമാനമില്ല, പിരിച്ചെടുക്കാനുള്ള നികുതി പോലും സംസ്ഥാനം പിരിച്ചെടുക്കുന്നില്ല. എന്തിനും ഏതിനും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന സമീപനമാണ് കേരളത്തിലെ ഇടതു സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്രം വരുമാനം നൽകുന്നില്ല, GST വിഹിതം നൽകുന്നില്ല എന്നൊക്കെ നിയമസഭയിലും കേരളത്തിലെ തെരുവുകളിലും വീമ്പടിച്ച ധനമന്ത്രി KN ബാലഗോപാലാകട്ടെ ഡൽഹിയിൽ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് GST വിഹിതത്തിൽ ഇനി ഒരു പൈസ പോലും കിട്ടാനില്ല എന്നാണ്. ഇത്തരത്തിൽ തെറ്റായ വ്യാജ പ്രചരണങ്ങളിലൂടെ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുക മാത്രമാണ് കേരളം ചെയ്യുന്നത്. എന്നാൽ ഈ സർക്കാരിന്റെ ധൂർത്തിന് ഒരു കുറവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നവകേരളത്തിന്റെ പേരിലും കേരളീയത്തിന്റെ പേരിലും കോടിക്കണക്കിന് രൂപയാണ് ഈ കടക്കെണിയിലായ സർക്കാർ ധൂർത്തടിച്ചത്. സംസ്ഥാനത്തെ സാധാരണക്കാരന്റെ ഉള്ള ക്ഷേമ പെൻഷൻ 5ഓ 6ഓ മാസം മുടങ്ങിയിരിക്കുന്നു. പൊതുവിപണി വഴിയുള്ള അവശ്യ സാധനങ്ങളുടെ വിതരണം താറുമാറായിരിക്കുന്നു. പൊതു ആവശ്യങ്ങൾക്ക് സർക്കാർ ഖജനാവിൽ പണമില്ല. നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് ഇപ്പോഴും കോടിക്കണക്കിന് രൂപ കൊടുത്തു തീർക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ഈ സാഹചര്യത്തിലും സർക്കാരിന്റെ ധൂർത്തിനും അനാവശ്യ ചെലവുകൾക്കും ഒരു കുറവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിടത്തിൽ മാസം തോറും 90 ലക്ഷം രൂപ ചെലവഴിക്കാം. മുഖ്യമന്ത്രിയും ഭാര്യയും വിദേശത്ത് ചികിത്സയ്ക്ക് പോയ ഇനത്തിലുള്ള മുഴുവൻ തുകയും ഖജനാവിൽ നിന്നും എഴുതിയെടുക്കാം. ഇതിനൊക്കെ ഖജനാവിൽ പണം ഊറി വരുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരന്, പാവപ്പെട്ടവന് പെൻഷൻ തുകയായി അവന് ആഹാരവും മരുന്നും വാങ്ങേണ്ട 1600 രൂപ മാത്രം ഖജനാവിലില്ല എന്നുള്ളതാണ് സംസ്ഥാനത്തിന്റെ വാദം. പലപ്പോഴും ഹൈക്കോടതിയിൽ നിന്ന് തന്നെ അതിരൂക്ഷ വിമർശനമേറ്റിട്ടും ഒരു ഉളുപ്പുമില്ലാത്ത സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ കടം വാങ്ങാനുള്ള അനുമതിക്കായി കേഴുകയാണ് കേരളം എന്ന സംസ്ഥാനം.